അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഇതിൽ നിന്ന് തന്നെ തജ്വീദ് പഠിച്ചത് നൂറുൽ ഖുർആനിൽ നിന്ന് തന്നെയാണ്. തജ്വീദ് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനിപ്പോ എല്ലാം പഠിച്ചിട്ടുണ്ട്, എനിക്ക് ആർക്കെങ്കിലും കുറെ പേർക്കൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പഠിപ്പിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ തജ്വീദ് ഒരുവിധം പൂർത്തിയാക്കിയത്. പക്ഷേ ജസരിയയിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരു ബിഗ് സീറോ ആയിരുന്നു എന്ന്. എനിക്കൊന്നും അറിയില്ല. പക്ഷെ ഇതിൽ വന്നതിന് ശേഷം അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കാരണം ഞാനിപ്പോ ഒരു ഫാത്തിഹ ഓതണമെങ്കിൽ തന്നെ എനിക്ക് കുറെ സമയം എടുക്കുന്നുണ്ട്. മറ്റത് അങ്ങനെയല്ല, നമ്മൾ ഓതാൻ നിൽക്കും വേഗം നമസ്കരിച്ച് അങ്ങോട്ട് വരും. ഇപ്പൊ നമസ്കരിക്കണമെങ്കിലും നമ്മൾ ഓതുകയാണെങ്കിലും തന്നെ ഒരുപാട് സമയം എടുത്തിട്ട് പരമാവധി അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഓതാൻ പറ്റില്ല. പഠിച്ചവനെ ഞാൻ തെറ്റാണല്ലോ ചെയ്യണമെന്നൊരു ചിന്ത എന്റെ മനസ്സിലേക്ക് വരുമ്പോഴേക്കും ഞാൻ അതും എന്റെ നമസ്കാരവും എന്റെ ഖുർആനോത്തും എല്ലാം എനിക്ക് ഒരുപാട് ഒരുപാട് നന്നാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ സബ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യണത് കൊണ്ട് സ്റ്റുഡൻസ് ഓതുമ്പോ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കണ്ടാൽ എനിക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പം എല്ലാം കൊണ്ടും ഇനിയും ഞാൻ പറയുന്നത് എല്ലാവരും തജ്വീദ് പഠിക്കുന്ന എല്ലാവരും ജസരിയ കോഴ്സ് ശരിക്കും ചെയ്തിരിക്കണം. എന്നാലും മാത്രമേ നമുക്ക് ആർക്കെങ്കിലും ശരിയായ രീതിയിൽ നമ്മൾക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്കാനും നമ്മൾക്കുള്ള അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും പറ്റുള്ളൂ. അതിന് ജസരിയ എനിക്ക് ഒരുപാട് ഫലപ്രദമായി തീർന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇതിൽ എനിക്ക് ഞങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും ഒരുപാട് ഒരുപാട് എഫർട്ട് എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. സുലേഖ മാമ ക്ലാസ് എടുക്കുമ്പോഴേക്കും മാമിന്റെ ക്ലാസ്സിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്കറിയാം എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണ് നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നതെന്ന്. അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഇതിനുള്ള പ്രതിഫലം ഈ ലോകത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു. പിന്നെ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നാളെ സ്വർഗത്തില് ഒരുമിച്ച് കൈപിടിച്ച് കൊണ്ടുവന്ന് നൂറാമ എപ്പോഴും പറയുമ്പോഴും ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്വപ്നം കാണലാണ് ഞാൻ, നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കൈപിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് കടക്കുന്നത്. അതിനുള്ള അവസരം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു അതിന്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് നമ്മളെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്കും ചെയ്യാം. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.